കോട്ടയം ജില്ലയിലെ ചെളി നിറഞ്ഞ പാടങ്ങൾക്കും റബ്ബർ തോട്ടങ്ങൾക്കും നടുവിലുള്ള മുളയൻകാവ് എന്ന സാധാരണ ഗ്രാമത്തിലാണ് വിശ്വനാഥന്റെയും കുടുംബത്തിന്റെയും ജീവിതം ആരംഭിക്കുന്നത്. മറ്റു വീടുകളിൽ നിന്ന് വ്യത്യസ്തമായി വിശ്വനാഥന്റെ വീടിന് ചുറ്റും എപ്പോഴും ഒരു ദുർഗന്ധം തങ്ങി നിന്നിരുന്നു. അത് ദാരിദ്ര്യത്തിന്റെ മണമല്ലായിരുന്നു, മനുഷ്യർ പുറന്തള്ളുന്ന മാലിന്യത്തിന്റെ മണമായിരുന്നു. വിശ്വനാഥന്റെ ജോലി സെപ്റ്റിക് ടാങ്കുകൾ വൃത്തിയാക്കുന്നതായിരുന്നു. സമൂഹം അറപ്പോടെ നോക്കുന്ന, എല്ലാവരും മൂക്കുപൊത്തി അകന്നു പോകുന്ന ആ ജോലി വിശ്വനാഥൻ തന്റെ കുടുംബം പോറ്റാൻ വേണ്ടി ചുമലിലേറ്റിയ ഭാരമായിരുന്നു. ആ ദുർഗന്ധം അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങളിലും ചർമ്മത്തിലും ഒടുവിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിലും ഒരു ശാപം പോലെ പറ്റിപ്പിടിച്ചിരുന്നു. വിശ്വനാഥന്റെ ഭാര്യ സുമ ശാന്ത സ്വഭാവമുള്ള ഒരു സാധാരണ വീട്ടമ്മയായിരുന്നു. അവരുടെ ലോകം ഒരൊറ്റ മകനെ ചുറ്റിപ്പറ്റിയായിരുന്നു, ഗൗരവ്. കറുത്ത പാടുകളും ദുർഗന്ധവും നിറഞ്ഞ കൈകൾ കൊണ്ട് വിശ്വനാഥൻ സമ്പാദിക്കുന്ന ഓരോ അഞ്ഞൂറ് രൂപയും ആയിരം രൂപയുമെല്ലാം ഗൗരവിന് വേണ്ടിയായിരുന്നു. എന്റെ മോൻ നന്നായി പഠിക്കണം, ഈ അഴുക്കിൽ നിന്ന് രക്ഷപ്പെട്ട് നല്ല നിലയിലെത്തണം. ഇതായിരുന്നു ആ അച്ഛന്റെയും അമ്മയുടെയും ജീവശ്വാസം. ആ സ്വപ്നം പൂർത്തിയാക്കാൻ വിശ്വനാഥൻ സ്വന്തം ജീവൻ പോലും പണയം വെച്ച് ദിവസവും ആഴമേറിയ വിഷവാതകങ്ങൾ നിറഞ്ഞ കുഴിയിലേക്കിറങ്ങി. പക്ഷേ ഗൗരവ് ചെറുപ്പം മുതലേ കണ്ടത് അച്ഛന്റെ ത്യാഗമായിരുന്നില്ല, മറിച്ച് നാട്ടിലെ ധനികരായ കുട്ടികൾക്കുള്ള സൗകര്യങ്ങൾ തനിക്കില്ല എന്ന കുറവായിരുന്നു. അവന്റെ ഓരോ ആഗ്രഹങ്ങളും വില കൂടിയ കളിപ്പാട്ടങ്ങൾ, ഫാഷനിലുള്ള വസ്ത്രങ്ങൾ, കൂട്ടുകാർ ഉപയോഗിക്കുന്ന അത്യാധുനിക ബൈക്ക്, ഇതെല്ലാമായിരുന്നു. ഇതെല്ലാം വിശ്വനാഥനും സുമയ്ക്കും ഒരു സ്വപ്നം മാത്രമായിരുന്നു. അവന്റെ ഓരോ ആവശ്യങ്ങൾക്കും മുന്നിൽ വിശ്വനാഥൻ നിസ്സഹായനായി നിന്നു. ഒരു ദിവസം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൂട്ടുകാർക്ക് മുന്നിൽ വെച്ച് ഗൗരവ് കരഞ്ഞു. എനിക്കൊരു പുതിയ മൊബൈൽ ഫോൺ വേണം. അവന്റെ കൂട്ടുകാർ ചിരിച്ചു. നിന്റെ അച്ഛൻ സെപ്റ്റിക് ടാങ്ക് കഴുകുന്ന പൈസ കൊണ്ട് നിനക്ക് ഫോണോ? പോയി അഴുക്കുചാലിലെ വെള്ളം കുടിക്ക്. ആ വാക്കുകൾ ഗൗരവിന്റെ മനസ്സിൽ ഒരു മുറിവുണ്ടാക്കി. അവൻ വീട്ടിൽ നിന്ന് അച്ഛനോട് ദേഷ്യപ്പെട്ടു. എനിക്ക് വേണം ആ ഫോണ്. എന്തുകൊണ്ട് എനിക്കതൊന്നും വാങ്ങിത്തരാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല? ഈ നാട്ടിലെ എല്ലാവർക്കും മുന്നിൽ നിങ്ങൾ കാരണം ഞാൻ തല കുനിച്ചു നിൽക്കേണ്ടി വരുന്നു. നിങ്ങളുടെ ഈ നാറിയ ജോലിയാണ് ഞങ്ങളുടെ ശാപം. വിശ്വനാഥൻ വേദനയോടെ അവനെ കെട്ടിപ്പിടിക്കാൻ ശ്രമിച്ചപ്പോൾ ഗൗരവ് കുതറി മാറി. ഈ ദുർഗന്ധം വെച്ചുകൊണ്ട് എന്നെ തൊടരുത്. വിശ്വനാഥന്റെ കൈകൾ തളർന്നു. അദ്ദേഹം കരഞ്ഞുകൊണ്ട് സുമയോട് പറഞ്ഞു, സുമേ, എന്റെ മോൻ എന്നെ വെറുക്കുന്നു. അവന്റെ സന്തോഷത്തിനായിട്ടല്ലേ ഞാൻ ഈ പണിയെടുക്കുന്നത്. എന്നിട്ടും. സുമ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു, ഏട്ടാ, അവൻ ചെറുപ്പമാണ്. അവന് പണത്തിന്റെ വലുപ്പം അറിയില്ല. ഈ ലോകം അവനെ പഠിപ്പിക്കും ഏട്ടന്റെ സ്നേഹം എത്ര വലുതാണെന്ന്.
അങ്ങനെ തനിക്കൊന്നും വാങ്ങിത്തരാത്ത അച്ഛൻ എന്നൊരു മേൽവിലാസം ഗൗരവ് ചെറുപ്പം മുതലേ വിശ്വനാഥന് നൽകി. പണം കൊടുത്തതൊന്നും സ്നേഹമല്ലെന്നും സ്നേഹിച്ചതൊന്നും പണമല്ലെന്നും അവന് മനസ്സിലായില്ല. കാലം കടന്നുപോയി. ഗൗരവ് കോളേജിൽ എത്തിയപ്പോഴാണ് അവന്റെ ജീവിതം വഴിമാറിയത്. ഒരു കോടീശ്വരന്റെ മകളായ രേവതിയുമായി അവൻ പ്രണയത്തിലായി. രേവതിയുടെ ലോകം ആഡംബരത്തിന്റെ കൊടുമുടിയിലായിരുന്നു. വില കൂടിയ കാറുകൾ, ലോകോത്തര ബ്രാൻഡുകൾ, വലിയ പാർട്ടികൾ. ഈ ജീവിതം ഗൗരവിനെ വല്ലാതെ ആകർഷിച്ചു. താൻ എന്നും സ്വപ്നം കണ്ടിരുന്ന ആ കറുത്ത കൈകളിൽ നിന്നും ഒരിക്കലും കിട്ടില്ലെന്ന് കരുതിയ ജീവിതം. വിവാഹത്തിന് രേവതിയുടെ അച്ഛൻ ആദ്യം തീർത്തും എതിരായിരുന്നു. വിശ്വനാഥന്റെ ജോലി കേട്ട് അദ്ദേഹം ഗൗരവിനെയും കുടുംബത്തെയും അധിക്ഷേപിച്ചു. ഈ അഴുക്കു കോരുന്നവന്റെ മകൻ എന്റെ മകളെ വിവാഹം കഴിക്കാനോ? നിനക്കെന്റെ മകളുടെ വില അറിയില്ല, അദ്ദേഹം ആക്രോശിച്ചു. പക്ഷേ രേവതിയുടെ വാശിയും ഗൗരവിന്റെ നിർബന്ധവും കാരണം ഒടുവിൽ അവർക്ക് സമ്മതം മൂളേണ്ടി വന്നു. വിവാഹശേഷം രേവതിക്ക് മുളയങ്കാവിലെ ആ കൊച്ചു വീട്ടിൽ ഒരു നിമിഷം പോലും നിൽക്കാൻ കഴിഞ്ഞില്ല. അവൾ വിശ്വനാഥനെയും സുമയെയും നിരന്തരം കുറ്റപ്പെടുത്തി. ഒരു ദിവസം രാത്രി രേവതി ഗൗരവിനോട് ദേഷ്യപ്പെട്ടു. എനിക്കിവിടെ ശ്വാസം മുട്ടുന്നു. ഈ വീട്ടിൽ എപ്പോഴും ഒരു ദുർഗന്ധമാണ്. നിങ്ങളുടെ അച്ഛന്റെ ഈ നാറിയ ജോലി കാരണം എനിക്ക് ആരുടെയും മുന്നിൽ തല ഉയർത്തി നിൽക്കാൻ കഴിയുന്നില്ല. ഞാൻ എന്റെ ഡാഡിയുടെ വീട്ടിൽ ലക്ഷറിയായി ജീവിച്ചവളാണ്. എനിക്കിത് സഹിക്കാൻ കഴിയില്ല ഗൗരവ്. നിങ്ങളുടെ ഈ സെപ്റ്റിക് ലൈഫ് എനിക്ക് വേണ്ട. ഗൗരവിന് വിഷമം തോന്നിയെങ്കിലും രേവതി പറഞ്ഞതിലെല്ലാം സത്യമുണ്ടെന്ന് അവന്റെ മനസ്സിലെ ആർത്തി അവനോട് പറഞ്ഞു. അതെ, താനോ ഈ ദുർഗന്ധത്തിൽ മടുത്തിരിക്കുകയാണ്. തനിക്കിപ്പോൾ മുന്നിൽ തുറന്നിരിക്കുന്നത് ഒരു സ്വർഗമല്ലേ? അവന്റെ മനസ്സിൽ അവൻ ഓർത്തു. അങ്ങനെയൊരു ദിവസം രേവതിയുടെ മുന്നിൽ വെച്ച് അവൻ വിശ്വനാഥനോടും സുമയോടുമായി പറഞ്ഞു, ഞാൻ ഇനി ഇവിടെ നിൽക്കില്ല. എനിക്ക് ഈ ദാരിദ്ര്യവും ഈ ദുർഗന്ധവും ഇഷ്ടമല്ല. ഞാൻ രേവതിയോടൊപ്പം അവളുടെ വീട്ടിൽ പോയി താമസിക്കാൻ പോവുകയാണ്. എനിക്ക് നിങ്ങൾ ആരും വേണ്ട. എനിക്ക് വേണ്ടത് ഞാൻ സ്വപ്നം കണ്ട ആ ലക്ഷറി ജീവിതം മാത്രമാണ്. നിങ്ങൾക്കത് തരാൻ കഴിയില്ലെങ്കിൽ എന്നെ തടയരുത്. ഗൗരവിന്റെ ഈ വാക്കുകൾ വിശ്വനാഥന്റെ ഹൃദയം തകർത്തു. കഷ്ടപ്പെട്ട് വളർത്തിയ മകനാണ് ഇപ്പോൾ തങ്ങളെ ഉപേക്ഷിക്കാൻ തയ്യാറാണെന്ന് പറയുന്നത്. രേവതിയുടെ മുഖത്ത് പുച്ഛവും വിജയഭാവവും നിറഞ്ഞിരുന്നു. വിശ്വനാഥൻ തളർന്നുപോയി. ഗൗരവ് വളരെ നിസ്സാരമായാണ് രേവതിയുടെ വീട്ടിൽ താമസിക്കാൻ പോകുന്നതിനെ കുറിച്ച് സമ്മതിച്ചത്. അവന്റെ ലക്ഷ്യം വ്യക്തമായിരുന്നു, ആഡംബരം. അവൻ പിറ്റേ ദിവസം തന്നെ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. ഈ വീട്ടിലെ അന്തരീക്ഷം എനിക്ക് ശ്വാസം മുട്ടിക്കുന്നു. ഇവിടുത്തെ ഈ ദുർഗന്ധം കാരണം എന്റെ കൂട്ടുകാർക്ക് മുന്നിൽ എനിക്ക് നാണക്കേടാണ് എന്നൊക്കെ പറഞ്ഞ് അവൻ വഴക്കുണ്ടാക്കി. വിശ്വനാഥനും സുമയും നിസ്സഹായരായി എല്ലാം കണ്ടും കേട്ടും നിന്നു. അങ്ങനെയിരിക്കെയാണ് ഗൗരവിന്റെ പിറന്നാൾ അടുത്തു വന്നത്. മകന്റെ ദേഷ്യവും അകൽച്ചയും മാറ്റാൻ, അവനെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വിശ്വനാഥനും സുമയും ഒരു ഗംഭീര പിറന്നാൾ ആഘോഷം അവനു വേണ്ടി നടത്താൻ തീരുമാനിച്ചു. അവന്റെ മനസ്സൊന്ന് മാറിയെങ്കിലോ എന്നൊരൊറ്റ പ്രതീക്ഷയായിരുന്നു അവർക്ക്.
ആരോടൊക്കെയോ കനത്ത പലിശയ്ക്ക് കടം വാങ്ങിയും സുമയുടെ താലിയും മറ്റ് ആഭരണങ്ങളും പണയം വെച്ചും അവർ അതിന്റെ ഒരുക്കങ്ങൾ തുടങ്ങി. വീട് വൃത്തിയാക്കി, പലഹാരങ്ങൾ ഉണ്ടാക്കി. ആ കൊച്ചുവീട്ടിൽ ഒരു സന്തോഷത്തിന്റെ വെളിച്ചം കൊണ്ടുവരാൻ അവർ ആവുന്നതെല്ലാം ചെയ്തു. എന്നാൽ ഒരു ദിവസം രേവതി വീട്ടിലേക്ക് വന്നു. അവളുടെ കണ്ണുകളിൽ തീവ്രമായ പരിഹാസമായിരുന്നു. ഗൗരവിന്റെ പിറന്നാൾ ആഘോഷിക്കാൻ എന്റെ ഡാഡി ഞങ്ങളെ അങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ട്. അതൊരു ലക്ഷങ്ങൾ ചെലവഴിച്ചുള്ള വലിയ പാർട്ടിയാണ്. ഡാഡി അവിടെ അവനു വേണ്ടി വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ തുച്ഛമായ പൈസ വെച്ച് എന്ത് തരാനാണ്? അവൾ അഹങ്കാരത്തോടെ ചോദിച്ചു. ഈ വാക്കുകളിൽ വിശ്വനാഥനും സുമയും നെഞ്ചു തകർന്നു പോയി. അവർ കഷ്ടപ്പെട്ട് കടം വാങ്ങി നടത്താനിരുന്ന ആഘോഷത്തെക്കുറിച്ച് സങ്കടത്തോടെ സംസാരിച്ചു. മോനെ, ഞങ്ങൾ നിനക്കു വേണ്ടി, ഇത് ഞങ്ങളുടെ അവസാനത്തെ സന്തോഷമാണ് എന്ന് വിശ്വനാഥൻ പറഞ്ഞു. ഗൗരവിന് അതൊരു നല്ല അവസരമായി തോന്നി. അച്ഛനെയും അമ്മയെയും ഒഴിവാക്കി രേവതിയുടെ വീട്ടിൽ സുഖമായി ജീവിക്കാനുള്ള ഒരു നല്ല അവസരം. അവന്റെ ഉള്ളിലെ ആർത്തി അവനെ കൊണ്ട് സംസാരിപ്പിച്ചു. അവൻ വിശ്വനാഥന്റെ മുഖത്തു നോക്കി ചോദിച്ചു, എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ എന്റെ ആഗ്രഹത്തിനനുസരിച്ചുള്ള എന്തെങ്കിലും വിലപിടിപ്പുള്ള എന്തെങ്കിലും ഒരു സമ്മാനം നിങ്ങൾ എനിക്ക് വേണ്ടി വാങ്ങി തന്നിട്ടുണ്ടോ? ഒരു നല്ല ഷർട്ട് പോലും എനിക്ക് കിട്ടിയിട്ടില്ല. എന്നിട്ടിപ്പോൾ എനിക്കൊരു നല്ല ജീവിതം കിട്ടാൻ പോകുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് അസൂയയാണ് അല്ലേ? ആ വാക്കുകൾ വിശ്വനാഥന്റെ ചെവിയിൽ ഒരു ഇടിമുഴക്കം പോലെ മുഴങ്ങി. സുമ ആ വാക്കുകൾ കേട്ട് നിലത്തേക്ക് ഊർന്നിരുന്നു. കഷ്ടപ്പെട്ട് വളർത്തിയ മകനാണ് സ്വന്തം അച്ഛനമ്മമാർക്ക് അസൂയയാണെന്ന് പറയുന്നത്. വിശ്വനാഥന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പക്ഷേ ഉടൻ തന്നെ അതൊരു രോഷമായി മാറി. എന്റെ പിറന്നാൾ ആഘോഷം ഡാഡിയുടെ കൂടെയാണ്. അത് കഴിഞ്ഞാൽ ഞങ്ങൾ ഇനി ഇങ്ങോട്ട് തിരിച്ചു വരില്ല. ഞങ്ങൾ രേവതിയുടെ വീട്ടിൽ താമസിക്കും. ഇനി ഒരിക്കലും നിങ്ങളുടെ ഈ ദുർഗന്ധം നിറഞ്ഞ ജീവിതത്തിലേക്ക് ഞാൻ വരില്ല, ഗൗരവ് തീർത്തു പറഞ്ഞു. ഇത് കേട്ട് വിശ്വനാഥൻ നിയന്ത്രണം വിട്ടു. ഓർത്തു വെച്ചോ ഗൗരവ്, നീ നിന്റെ ആഡംബര ജീവിതത്തിൽ മതിമറന്നിരിക്കുമ്പോൾ ഞാൻ നിനക്കൊരു വാക്ക് തരുന്നു. നിന്റെ ഈ പിറന്നാളിന് ഞാൻ ആരുടെയെങ്കിലും സെപ്റ്റിക് ടാങ്ക് കഴുകിയിട്ടാണെങ്കിലും ആരുടെയെങ്കിലും കാൽ കഴുകിയ വെള്ളം കുടിച്ചിട്ടാണെങ്കിലും ആ രേവതിയുടെ ഡാഡി നിനക്ക് നൽകുന്നതിനേക്കാൾ വലിയ വിലപിടിപ്പുള്ള സമ്മാനം ഞാൻ നിനക്ക് നൽകിയിരിക്കും. എന്റെ മകന്റെ മുന്നിൽ, ഈ നാട്ടുകാരുടെ മുന്നിൽ ഞാൻ തോൽക്കില്ല. വിശ്വനാഥന്റെ വെല്ലുവിളി കേട്ട് രേവതി ഉറക്കെ പൊട്ടിച്ചിരിച്ചു. നിങ്ങൾ ഈ അഴുക്കു പിടിച്ച കൈകൾ കൊണ്ട് എന്ത് തരാനാണ്? നിങ്ങൾ തരുന്ന സമ്മാനം ഞങ്ങൾ വലിച്ചെറിയും, അവൾ പുച്ഛത്തോടെ പറഞ്ഞു. ഗൗരവ് അച്ഛനെ നോക്കി അഹങ്കാരത്തോടെ ചിരിച്ചു. അങ്ങനെ ഒരു ദിവസം വന്നാൽ അച്ഛനും അമ്മയും എന്ത് പറയുന്നുവോ അത് കേട്ട് ഞാൻ ഇവിടെ ജീവിക്കും. പക്ഷേ ആ ദിവസം ഒരിക്കലും വരില്ല, അവൻ പറഞ്ഞു. ആ വാക്കുകൾ വിശ്വനാഥന്റെ മനസ്സിൽ ഒരു ശപഥമായി, പ്രതികാരമായി ഉറച്ചു. അതായിരുന്നു അവർ തമ്മിലുള്ള അവസാനത്തെ സംഭാഷണം. ഗൗരവും രേവതിയും ആ വീട് വിട്ട് ആ അച്ഛന്റെ കരിപുരണ്ട സ്നേഹത്തെ ചവിട്ടി മെതിച്ച് ഇറങ്ങിപ്പോയി.
മകൻ വെല്ലുവിളിച്ച വാക്കുകൾ വിശ്വനാഥന്റെ ഉള്ളിലെ വാശിയെ ഒരു അഗ്നിപർവ്വത സ്ഫോടനം പോലെ ആളിക്കത്തിച്ചു. ആ നിമിഷം മുതൽ അദ്ദേഹത്തിന് ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ: മകന് നൽകിയ വാക്ക് പാലിക്കുക. രേവതിയുടെ ഡാഡി നൽകുന്നതിലും വലിയൊരു സമ്മാനം തന്റെ മകന് നൽകണം. സുമ ഭയന്നു വിറച്ചു. ഏട്ടാ, നമുക്ക് ഇതൊന്നും താങ്ങാൻ കഴിയില്ല. എന്തിനാണ് ഈ വാശി? അവൻ നമ്മളെ ഉപേക്ഷിച്ചു പോയില്ലേ? ഈ കടങ്ങൾ നമുക്ക് എങ്ങനെ വീട്ടാൻ കഴിയും? അവൾ കരഞ്ഞുകൊണ്ട് ചോദിച്ചു. ഇത് വെറും സമ്മാനത്തിന്റെ കാര്യമല്ല സുമേ, ഇതെന്റെ ആത്മാഭിമാനത്തിന്റെ കാര്യമാണ്. അവൻ എന്റെ സ്നേഹത്തെ പുച്ഛിച്ചു. ആ പുച്ഛം ഞാൻ മായ്ച്ചു കളയും. എന്റെ മകനെ ഞാൻ വീണ്ടെടുക്കും. വിശ്വനാഥൻ ദേഷ്യത്തോടെ കണ്ണുകൾ നിറച്ചു പറഞ്ഞു. അങ്ങനെ വിശ്വനാഥൻ പണത്തിനായി ഭ്രാന്തനെ പോലെ നെട്ടോട്ടം തുടങ്ങി. സെപ്റ്റിക് ടാങ്ക് ക്ലീനിംഗ് ജോലിയുടെ കൂടെ കിട്ടുന്ന ചെറിയ തുക കൊണ്ട് വലിയ സമ്മാനം വാങ്ങാൻ കഴിയില്ലെന്ന് അയാൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം നാട്ടിലെ പണക്കാരുടെയും കോൺട്രാക്ടർമാരുടെയും കാൽക്കൽ വീണു. എനിക്കൊരു വലിയ തുക കടം വേണം, പലിശ സഹിതം ഞാൻ തിരിച്ചടയ്ക്കാം. അയാൾ എല്ലാവരുടെയും കാലു പിടിച്ചു. പലരും അദ്ദേഹത്തെ കളിയാക്കി ഓടിച്ചു. സെപ്റ്റിക് ടാങ്ക് വൃത്തിയാക്കി എത്ര കാലം കൊണ്ട് നീ ഇത് തിരിച്ചടയ്ക്കാൻ പോകുന്നു എന്ന് പലരും മുഖത്തു നോക്കി ചോദിച്ചു. വിശ്വനാഥൻ പല ജോലികളും ചെയ്തു. ഓട്ടോറിക്ഷ കഴുകി, ചുമടെടുത്തു, വയലിൽ പണിയെടുത്തു. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് പണി തുടങ്ങും. അർദ്ധരാത്രി വരെ പണി തുടരും. കൈകൾ വിണ്ടുകീറി, രക്തം വന്നു. ആ മുറിവുകളിൽ പോലും ആ ദുർഗന്ധം അലിഞ്ഞു ചേർന്നു. ശരീരം തളർന്നു. പക്ഷേ മനസ്സിലെ വാശി അദ്ദേഹത്തെ മുന്നോട്ട് നയിച്ചു. കൂടുതൽ പണം, കൂടുതൽ. ഒടുവിൽ മറ്റു വഴികളില്ലാതെ അദ്ദേഹം തന്റെ വീട് വിൽക്കാൻ ശ്രമിച്ചു. അത് വിറ്റാൽ ഒരു വലിയ തുക കിട്ടുമെന്ന് വിശ്വസിച്ചു. പക്ഷെ ആരും വാങ്ങാൻ തയ്യാറായില്ല. ദുർഗന്ധം കാരണം ആ വീട്ടിൽ ആർക്കും താമസിക്കാൻ കഴിയില്ല എന്ന് പലരും പറഞ്ഞു. അവസാനം വളരെ ഉയർന്ന പലിശയ്ക്ക് അദ്ദേഹം നാട്ടിലെ ഒരു ക്രൂരനായ പണമിടപാടുകാരനിൽ നിന്ന് വലിയൊരു തുക കടം വാങ്ങി. ഇതെങ്ങനെ തിരിച്ചടയ്ക്കുമേട്ടാ എന്ന് സുമ ഭയത്തോടെ ചോദിച്ചപ്പോൾ വിശ്വനാഥൻ അവളെ കെട്ടിപ്പിടിച്ചു. എല്ലാം നമുക്ക് ദൈവത്തിൽ അർപ്പിക്കാം സുമേ. എന്റെ വാക്ക് അതെനിക്ക് പാലിച്ചേ മതിയാകൂ. അതേസമയം ഗൗരവ് രേവതിയുടെ വീട്ടിൽ ആഡംബര ജീവിതം കണ്ട് കണ്ണു തള്ളി നിൽക്കുകയായിരുന്നു. അവൻ എന്നും സ്വപ്നം കണ്ട ജീവിതം. അവന്റെ പിറന്നാളിന് ഇനി മണിക്കൂറുകൾ മാത്രം. രേവതിയുടെ ഡാഡി നൽകാൻ പോകുന്ന വിലപിടിപ്പുള്ള സമ്മാനത്തെക്കുറിച്ചോർത്ത് അവൻ ആവേശഭരിതനായി. ഈ ആഹ്ലാദത്തിനിടയിൽ അവൻ അവന്റെ അച്ഛനെയും അമ്മയെയും കുറിച്ച് ചിന്തിച്ചതേയില്ല. അവർ വെറും വാക്ക് പറഞ്ഞതാണെന്ന് അവൻ ഉറപ്പിച്ചു. പിറന്നാളിന്റെ തലേ ദിവസം രാത്രി രേവതിയും ഗൗരവും കിടന്നുകൊണ്ട് സംസാരിക്കുകയായിരുന്നു. നാളത്തെ പാർട്ടി ഗംഭീരമായിരിക്കും. ഡാഡി എന്ത് സമ്മാനം തരുമെന്ന് അറിയാമോ? എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, ഗൗരവ് പറഞ്ഞു. ആ നാണം കെട്ട അച്ഛനും അമ്മയും നാളെ എങ്ങാനും അവരുടെ സമ്മാനവുമായി വന്നാലോ? രേവതി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. വന്നാൽ വരട്ടെ, അവർ എന്ത് തരാനാണ്? ഒരു കീറിയ ഷർട്ടോ അതോ പഴയ ചെരുപ്പോ? ഡാഡിയുടെ സമ്മാനത്തിന്റെ മുന്നിൽ അത് വെറും ചവറാണ്. വന്നാൽ നമുക്കവരെ അപമാനിച്ചു വിടാം. ഇനി അവർ വന്നില്ലെങ്കിലും എനിക്കൊരു നഷ്ടവുമില്ല, ഗൗരവ് പുച്ഛത്തോടെ പറഞ്ഞു.
ആ സമയം വിശ്വനാഥ് മനസ്സിൽ ഉറപ്പിച്ചിരിക്കുകയായിരുന്നു, ഞാൻ വരും ഗൗരവ്, എന്റെ വാക്ക് ഞാൻ പാലിക്കും, നിന്റെ സന്തോഷം ഞാൻ കാണും എന്ന് അദ്ദേഹം മനസ്സിൽ ഉറപ്പിച്ചു. ആ വാശി അദ്ദേഹത്തെ ഒരു നിമിഷം പോലും ഉറങ്ങാൻ അനുവദിച്ചില്ല. പിറ്റേന്ന് ഗൗരവിന്റെ പിറന്നാൾ ദിവസം രേവതിയുടെ ഡാഡിയുടെ കൊട്ടാരം പോലുള്ള ബംഗ്ലാവിൽ ഗംഭീരമായ പിറന്നാൾ ആഘോഷം നടന്നു. നാടും നഗരവും അറിഞ്ഞ വലിയ പാർട്ടി. ഗൗരവ് താൻ എന്നും ആഗ്രഹിച്ച ജീവിതം അനുഭവിച്ച് സന്തോഷത്തിന്റെ കൊടുമുടിയിൽ അഹങ്കാരത്തോടെ നിന്നു. പാർട്ടി അതിന്റെ ഉച്ചസ്ഥായിയിൽ എത്തി നിൽക്കുമ്പോൾ വാതിൽക്കൽ ഒരു പഴയ ഓട്ടോറിക്ഷയുടെ ശബ്ദം കേട്ടു. അതിൽ നിന്നിറങ്ങിയ വിശ്വനാഥനെയും സുമയെയും കണ്ട് എല്ലാവരും ഒരു നിമിഷം നിശബ്ദരായി. അവരുടെ കീറിപ്പറഞ്ഞ വസ്ത്രങ്ങളും കറുത്ത കൈകളും ആഡംബര വസ്ത്രധാരികൾക്കിടയിൽ തീർത്തും അന്യമായിരുന്നു. രേവതിയും ഗൗരവും അവരെ പുച്ഛത്തോടെ നോക്കി. കേക്ക് മുറിക്കലും ആഘോഷവും കഴിഞ്ഞ് സമ്മാനങ്ങൾ നൽകുന്ന സമയമായി. രേവതിയുടെ ഡാഡി ഗൗരവിനെ ചേർത്ത് പിടിച്ച് മൈക്കിലൂടെ പ്രഖ്യാപിച്ചു, എന്റെ മരുമകന് വേണ്ടി ഞാൻ ഒരുക്കിയ സമ്മാനം ഒന്നര കോടി വില വരുന്ന ഒരു അത്യാധുനിക കാർ. ഇതാണ് എന്റെ സമ്മാനം. അത് കേട്ട് ആളുകൾ കയ്യടിച്ചു. ഗൗരവിന്റെ കണ്ണുകൾ തിളങ്ങി. അവന്റെ അഹങ്കാരം ആഘോഷത്തോളം ഉയർന്നു. അപ്പോഴാണ് വിശ്വനാഥൻ മുന്നോട്ട് വന്നത്. സുമയുടെ കയ്യിൽ പിടിച്ച് വിറയ്ക്കുന്ന കാലുകളോടെ അദ്ദേഹം കറുത്ത തുണിയിൽ പൊതിഞ്ഞ ഒരു ചെറിയ താക്കോൽ കെട്ട് ഗൗരവിന്റെ നേർക്ക് നീട്ടി. ആ കൈകളിൽ രക്തത്തിന്റെ പാടുകൾ ഉണങ്ങിപ്പിടിച്ചിരുന്നു. ഗൗരവ് മോനെ, ഇത് നിനക്ക് അച്ഛൻ തരുന്ന സമ്മാനമാണ്. എന്റെ ജീവൻ പണയം വെച്ച് നിനക്ക് വേണ്ടി ഞാൻ വാങ്ങിയത്. നീ ചെറുപ്പത്തിൽ ഒരുപാട് ആഗ്രഹിച്ച ഒരു ബൈക്ക് പുറത്തുണ്ട്, അതിന്റെ താക്കോലാണിത്. വിശ്വനാഥൻ വിതുമ്പുന്ന ശബ്ദത്തിൽ പറഞ്ഞു. ഒരു പുതിയ ബൈക്ക്! സ്വന്തമായ ഒരു ബൈക്ക് എന്നത് ഗൗരവിന്റെ കുട്ടിക്കാലത്തെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. ആ നിമിഷം ഗൗരവ് ഒന്ന് പതറിയെങ്കിലും രേവതിയുടെ തീവ്രമായ പുച്ഛം അവനെ വീണ്ടും അന്ധനാക്കി. അവൾ ഉറക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാണോ ഇത്ര വലിയ സമ്മാനം? ഒരു സാധാരണ ബുള്ളറ്റ് ബൈക്കോ? എന്റെ ഡാഡി ഒന്നര കോടി രൂപയുടെ കാറാണ് ഇവന് സമ്മാനം നൽകുന്നത്. ഈ താക്കോൽ വെച്ച് നിങ്ങൾ എന്ത് ചെയ്യാനാണ് പോകുന്നത്? ഈ തുച്ഛമായ സമ്മാനം കൊണ്ടുവരാനാണോ നിങ്ങൾ കടം വാങ്ങിയും കഷ്ടപ്പെട്ടും വന്നത്? രേവതിയുടെ ഡാഡിയും അഹങ്കാരത്തോടെ അവളെ പിന്താങ്ങി. ഈ അധിക്ഷേപം കേട്ട് ഗൗരവിന്റെ ഉള്ളിൽ ആ പഴയ ദേഷ്യം ഒരു കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിച്ചു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിതനായപ്പോൾ അവൻ നിയന്ത്രണം വിട്ട് അച്ഛന്റെ നേർക്ക് തിരിഞ്ഞു. നിങ്ങളുടെ ഈ ദുർഗന്ധം നിറഞ്ഞ സമ്മാനം എനിക്ക് ആവശ്യമില്ല. ആരുടെ വീട്ടിലെ സെപ്റ്റിക് ടാങ്ക് കഴുകിയിട്ടാണോ ഈ ബൈക്ക് വാങ്ങിയത്? അത് അവർക്ക് തന്നെ കൊണ്ടുപോയി കൊടുക്ക്. എനിക്ക് ആവശ്യമില്ല ഈ പൊട്ട ബൈക്ക്. നിങ്ങളുടെ ഈ അഴുക്ക് പിടിച്ച സമ്മാനങ്ങളൊന്നും ഇനി എന്റെ ജീവിതത്തിൽ വേണ്ട. നിങ്ങൾ കാരണം ഞാൻ എത്ര നാണം കെട്ടു. ഗൗരവ് ഉച്ചത്തിൽ ആക്രോശിച്ചു. അവൻ ആ താക്കോൽ കെട്ട് അച്ഛന്റെ നേർക്ക് വലിച്ചെറിഞ്ഞു. സുമയുടെ നിയന്ത്രണം വിട്ട് അവൾ നിലവിളിച്ചു പോയി. വിശ്വനാഥന്റെ മുഖം വിളറി വെളുത്തു.
തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ത്യാഗം മകൻ പുച്ഛത്തോടെ വലിച്ചെറിഞ്ഞിരിക്കുന്നു. നിന്റെ ഈ വാക്കിന് നീ വലിയ വില കൊടുക്കേണ്ടി വരും ഗൗരവ് എന്ന് മാത്രം വിശ്വനാഥൻ വേദനയോടെ പറഞ്ഞു. അയാളുടെ വാക്കുകൾ ഒരു ശാപം പോലെ മുഴങ്ങി. തകർന്ന മനസ്സോടെ സുമയെയും കൂട്ടി വിശ്വനാഥൻ ആ വീട്ടിൽ നിന്ന് മടങ്ങി. അവരുടെ കണ്ണുനീർ ആഡംബര വീട്ടിലെ തിളക്കമുള്ള നിലത്ത് വീണ് ഉരുകിപ്പോയി. അന്ന് വൈകുന്നേരം ആഡംബര കാറിൽ കറങ്ങാനിറങ്ങിയ ഗൗരവിന് ഒരു വലിയ അപകടം സംഭവിച്ചു. അവൻ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലായി. ജീവൻ കഷ്ടിച്ച് രക്ഷപ്പെട്ടെങ്കിലും ഡോക്ടർമാർ അവനെ പരിശോധിച്ച ശേഷം ഒരു ഞെട്ടിക്കുന്ന വിവരം വെളിപ്പെടുത്തി. അവന്റെ ഹൃദയത്തിന് ഗുരുതരമായ തകരാറുണ്ടായിരുന്നു. അത് മാറ്റിവെച്ചിട്ടില്ലെങ്കിൽ അവന് അധികകാലം ജീവിക്കാൻ കഴിയില്ല. രേവതിയും അവളുടെ ഡാഡിയും വിവരമറിഞ്ഞ് ആശുപത്രിയിലെത്തി. സുമയും അവിടെ ഓടിയെത്തി. ഗൗരവിന്റെ അവസ്ഥ കണ്ട് രേവതിയുടെ ഡാഡി പണച്ചാക്കുകൾ ഡോക്ടർമാർക്ക് മുന്നിൽ വെച്ച് ഉടൻ തന്നെ ഹൃദയ ശസ്ത്രക്രിയ നടത്താൻ ഏർപ്പാടാക്കി. ഈ സംഭവം ഗൗരവിനെ വല്ലാതെ തളർത്തി. താൻ അച്ഛനോടും അമ്മയോടും ചെയ്ത കൊടും ക്രൂരതകൾ ഓർത്ത് അവൻ കുറ്റബോധം കൊണ്ട് നീറി. അവൻ സുമയോട് മാപ്പ് പറഞ്ഞു. അമ്മേ, ഞാൻ ചെയ്തതെല്ലാം തെറ്റായിരുന്നു. എനിക്കിപ്പോൾ മനസ്സിലായി അച്ഛന്റെ ദേഷ്യം എന്തിനായിരുന്നു എന്ന്. ഞാൻ ആശുപത്രിയിൽ നിന്നിറങ്ങിയാൽ ഉടൻ തന്നെ അച്ഛനെ കണ്ടു മാപ്പ് പറഞ്ഞ് നമുക്ക് ഒന്നിച്ചു ജീവിക്കണം. എന്റെ എല്ലാ ആർത്തിയും പോയി അമ്മേ, അവൻ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി കഴിഞ്ഞു. തന്നെ സഹായിച്ച രേവതിയുടെ ഡാഡിക്ക് അവൻ നന്ദിയും കടപ്പാടും അറിയിച്ചു. ഡോക്ടർ റൂമിലേക്ക് വന്നു. ഗൗരവ്, താങ്കൾ ഇപ്പോൾ ഓക്കെയാണ്. ശസ്ത്രക്രിയ വിജയകരമായിരുന്നു, ഡോക്ടർ പറഞ്ഞു. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും അച്ഛൻ വരാത്തതിൽ ഗൗരവിന് വിഷമവും വലിയ പരിഭവവും തോന്നി. അമ്മേ, അച്ഛന്റെ ദേഷ്യം ഇതുവരെ മാറിയില്ലേ? ഇത്രയൊക്കെ ആയിട്ടും എന്നെ കാണാൻ പോലും അച്ഛൻ വന്നില്ലല്ലോ, അവൻ സുമയോട് സങ്കടത്തോടെ ചോദിച്ചു. അച്ഛന്റെ മനസ്സെന്തായാലും തണുക്കും മോനെ. നീ എഴുന്നേറ്റ് ചെന്ന് മാപ്പ് പറഞ്ഞാൽ മതി, പ്രശ്നങ്ങൾ തീരും. സുമ വിതുമ്പലടക്കി അവനെ ആശ്വസിപ്പിച്ചു. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഡോക്ടർ ഗൗരവിന്റെ കയ്യിൽ ഒരു ചെറിയ പെട്ടി കൊടുത്തു. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു, സാധാരണയായി ഞങ്ങൾ ഡോണറെ കുറിച്ച് വെളിപ്പെടുത്താറില്ല. പക്ഷേ ഇത് നിങ്ങൾക്ക് നൽകണമെന്ന് അയാൾ നിർബന്ധം പിടിച്ചിരുന്നു, ഡോക്ടർ പറഞ്ഞു. ഗൗരവ് ആകാംക്ഷയോടെ അത് തുറന്നു. അതിലൊരു ചെറിയ കത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ വിറയ്ക്കുന്ന കൈകളോടെ അത് തുറന്നു വായിച്ചു. അതിലിങ്ങനെ എഴുതിയിരുന്നു: ഇതിലും വലിയ സമ്മാനം ഈ ജന്മം എന്റെ മകന് വേറെ ആർക്കും നൽകാൻ സാധിക്കില്ല. ഇതാണ് ഈ അച്ഛൻ നിനക്ക് തരുന്ന പിറന്നാൾ സമ്മാനം, എന്റെ ഹൃദയം. എന്റെ മോന് ഒരായിരം ജന്മദിനാശംസകൾ. അച്ഛാ എന്ന് പറഞ്ഞ് ഗൗരവ് ഞെട്ടി. ഹൃദയം നുറുങ്ങി അവൻ പൊട്ടിക്കരഞ്ഞു. അവിടെയുണ്ടായിരുന്ന എല്ലാവരും ഞെട്ടിത്തരിച്ചു. ഡോക്ടർ രേവതിയുടെ ഡാഡിയോടും മറ്റുള്ളവരോടുമായി പറഞ്ഞു, ഗൗരവിന്റെ ബ്ലഡ് ഗ്രൂപ്പ് വളരെ അപൂർവമായിരുന്നു. എത്ര പണം നൽകാമെന്ന് പറഞ്ഞിട്ടും ആരെയും ഡോണറായി കിട്ടിയില്ല. ഒടുവിൽ ഈ വ്യക്തി ഇങ്ങോട്ട് വന്ന് ആവശ്യപ്പെടുകയായിരുന്നു തന്റെ മകന് വേണ്ടി ഇത് ചെയ്യണമെന്ന്. ഒരു രൂപ പോലും ഇതിനായി വാങ്ങരുത് എന്ന് അദ്ദേഹം നിർബന്ധം പിടിച്ചു.
ഇത് കേട്ട സുമ തലകറങ്ങി വീണു. ഗൗരവ് എന്ത് പറയണമെന്നറിയാതെ വാവിട്ട് നിലവിളിച്ചു. എല്ലാവരും നടുങ്ങിപ്പോയി. താൻ അച്ഛനോട് ചെയ്ത കൊടിയ തെറ്റുകളുടെ ഭാരം ആ നിമിഷം ഗൗരവിന്റെ നെഞ്ചിലേക്ക് ഇരച്ചു കയറി. അവൻ ആ കത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ച് പൊട്ടിക്കരഞ്ഞു. അച്ഛാ, എന്നോട് ക്ഷമിക്കണം. ഞാനൊരു നല്ല മകനായിരുന്നില്ല. പണത്തിനു വേണ്ടി സ്വന്തം അച്ഛന്റെ സ്നേഹത്തെ ഞാൻ വലിച്ചെറിഞ്ഞു. നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്ത ത്യാഗങ്ങൾ, നിങ്ങളുടെ കൈകളിലെ കറുത്ത പാടുകൾ, അതൊന്നും കാണാൻ കഴിയാത്തത്ര അന്ധനായിരുന്നു ഞാൻ. അവൻ ഡോക്ടർമാർ മാറ്റി നൽകിയ ഹൃദയത്തിൽ കൈവച്ച് തകർന്നു പോയ ശബ്ദത്തിൽ പറഞ്ഞു, എന്റെ ജീവൻ രക്ഷിക്കാൻ നിങ്ങൾ സ്വന്തം ജീവിതം നൽകിയല്ലോ അച്ഛാ. ഈ ഹൃദയം ഞാൻ തള്ളിക്കളഞ്ഞ ആ ബൈക്കിന്റെ വിലയല്ല, ലോകത്തിലെ ഒരു കാറിനും നൽകാൻ കഴിയാത്ത വിലയാണിതിന്. ഈ പാപിക്ക് വേണ്ടി നിങ്ങൾ. കുറ്റബോധം അവനെ ശ്വാസം മുട്ടിച്ചു. അവൻ വേദനയോടെ വീണ്ടും വീണ്ടും കരഞ്ഞു. താൻ എന്നും പുച്ഛിച്ച ആ സെപ്റ്റിക് ടാങ്ക് ക്ലീനറുടെ ഹൃദയം പേറി ജീവിക്കാൻ തനിക്ക് അർഹതയില്ലെന്ന് അവൻക്ക് തോന്നി. രേവതിയും അവളുടെ ഡാഡിയും ഈ നിമിഷം കണ്ട് ഭയന്നു പോയിരുന്നു. ഒടുവിൽ അച്ഛന്റെ ഹൃദയവുമായി താൻ ചെയ്ത തെറ്റിന്റെ പാപഭാരവും പേറി നീറി നീറി ഗൗരവ് പിന്നീടുള്ള കാലം ജീവിച്ചു. അവന്റെ പണത്തോടുള്ള ആർത്തി പൂർണ്ണമായും അവസാനിച്ചു. രേവതിയും ഈ സംഭവത്തിന് ശേഷം ഒരുപാട് മാറി. അവർ അച്ഛൻ ജീവിച്ച ആ വീട്ടിൽ വന്ന് താമസിക്കാൻ തുടങ്ങി. വിശ്വനാഥൻ കണ്ട സ്വപ്നം പൂർത്തിയാക്കാനായി അവർ ആ ഗ്രാമത്തിലെ പാവപ്പെട്ടവർക്കായി ഒരു ചാരിറ്റി തുടങ്ങി. സ്നേഹം പണത്തേക്കാൾ എത്രയോ വലുതാണെന്ന് ഗൗരവ് തിരിച്ചറിഞ്ഞു. ഗൗരവ് അച്ഛന്റെ ഹൃദയവുമായി കൊടിയ കുറ്റബോധത്തിൽ നീറി ജീവിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ കഴിഞ്ഞിരുന്നു. തന്റെ അച്ഛന്റെ അസാധാരണമായ ത്യാഗം അവനെ ഒരു പുതിയ മനുഷ്യനാക്കി മാറ്റി. അവൻ സമ്പത്തിനോടുള്ള ആർത്തി ഉപേക്ഷിച്ചു. രേവതിയും മാറി. അവർ വിശ്വനാഥിന്റെ ഓർമ്മ നിലനിർത്താൻ ആ പഴയ വീട്ടിൽ തന്നെ താമസിച്ച് ചാരിറ്റി പ്രവർത്തനങ്ങൾ തുടങ്ങി. എന്നാൽ വിശ്വനാഥൻ കടം വാങ്ങിയ പണത്തിന്റെ പേരിൽ ആ വീട് ജപ്തി ഭീഷണിയിലായി. ഒരു ദിവസം ആ വീട്ടിലേക്ക് രേവതിയുടെ ഡാഡി അപ്രതീക്ഷിതമായി കടന്നു വന്നു. കൂടെ കുറച്ച് വക്കീലന്മാരുമുണ്ടായിരുന്നു. അദ്ദേഹം ഗൗരവിന്റെ മുന്നിൽ ഒരു ഓഫർ വെച്ചു. ഗൗരവ്, നിനക്ക് സംഭവിച്ചതൊന്നും എന്നെ ബാധിക്കുന്നില്ല. നിന്റെ ഈ ദുർഗന്ധം നിറഞ്ഞ ജീവിതം എനിക്കെന്നും ഒരു നാണക്കേടാണ്. നീ ഇപ്പോഴും എന്റെ മകളുടെ ഭർത്താവ് തന്നെയാണ്. നീ ഇപ്പോൾ തന്നെ നിന്റെ അമ്മയെയും ഈ ദുർഗന്ധം നിറഞ്ഞ വീടിനെയും ഉപേക്ഷിച്ച് എന്റെ കൂടെ വന്നാൽ നിന്റെ എല്ലാ കടങ്ങളും ഞാൻ വീട്ടാം. ഈ വീട് ഞാൻ നിന്റെ അമ്മയുടെ പേരിൽ എഴുതി നൽകാം. പക്ഷേ രേവതിയുടെ കൂടെ എന്റെ ബംഗ്ലാവിൽ നീ താമസിക്കണം. നിന്റെ പഴയ ലക്ഷറി ലൈഫ് ഞാൻ തിരികെ നൽകാം. നിനക്കു വേണ്ടി നിന്റെ അച്ഛൻ വാങ്ങിയ ഹൃദയത്തെ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ നീ ഈ ഡീലിൽ ഒപ്പിടണം. ഗൗരവ് ഞെട്ടിപ്പോയി. താൻ വീണ്ടും ഒരു പരീക്ഷണത്തിൽ അകപ്പെട്ടു. അമ്മയെ ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ അച്ഛന്റെ കടം വീട്ടാൻ കഴിയാതെ വരിക.
അവന്റെ മനസ്സിൽ സംഘർഷം കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിച്ചു. അവൻ പാപഭാരത്താൽ തളർന്ന് പേപ്പറിൽ ഒപ്പിടാനായി മുന്നോട്ടാഞ്ഞു. അപ്പോഴാണ് രേവതി ഒരു അഗ്നിജ്വാല പോലെ ഡാഡിയുടെ മുന്നിലേക്ക് കയറി വന്നത്. അവൾ ആ പേപ്പറുകൾ വലിച്ചെറിഞ്ഞു. ഡാഡി, വേണ്ട, ഞങ്ങൾ ഇത് ചെയ്യില്ല. നിങ്ങൾ വെറുക്കുന്ന ഈ വീടും ഈ അമ്മയും ഇപ്പോൾ എന്റെയും ജീവന്റെ ഭാഗമാണ്. നിങ്ങളുടെ പണത്തിനു വേണ്ടി ഞങ്ങൾ ഒരാളെയും ഉപേക്ഷിക്കില്ല. ഞാൻ അന്ന് വെറുപ്പോടെ നോക്കിയ ഈ വീടാണ് ഇപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും വലിയ സ്വർഗം. നിങ്ങളുടെ പണം ഞങ്ങൾക്ക് വേണ്ട, രേവതി ഉറച്ച ശബ്ദത്തിൽ കണ്ണീരോടെ പറഞ്ഞു. അവളുടെ വാക്കുകൾ കേട്ട് ഡാഡി ഞെട്ടിപ്പോയി. അയാൾ പുച്ഛത്തോടെ ചിരിച്ചു. നന്നായി, അപ്പോൾ നീയും ഈ അഴുക്കിൽ കിടന്ന് മരിക്കാൻ തീരുമാനിച്ചു അല്ലേ? ശരി, എന്നാ പറയൂ, ഇത്രയും രൂപയുടെ കടം നിങ്ങൾ എങ്ങനെ വീട്ടും? നിങ്ങളുടെ ഈ സെപ്റ്റിക് ലൈഫ് കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും? നിങ്ങൾ ഈ കടം വീട്ടുമെന്ന് ഞാൻ വിശ്വസിക്കണം അല്ലേ? ആ ചോദ്യം ഗൗരവിന്റെ നെഞ്ചിൽ തറച്ചു. അവൻ രേവതിയുടെ അടുത്ത് വന്ന് നിന്ന് അവളുടെ കൈകൾ ബലമായി പിടിച്ചു. അവൻ തല ഉയർത്തി ഡാഡിയുടെ കണ്ണുകളിലേക്ക് നോക്കി. ഞങ്ങൾ വീട്ടും ഡാഡി, ഞങ്ങളുടെ കടം മുഴുവൻ ഞങ്ങൾ വീട്ടും. നിങ്ങൾ കളിയാക്കിയ ഈ ജോലി, എന്റെ അച്ഛൻ ചെയ്ത ആ സെപ്റ്റിക് ടാങ്ക് ക്ലീനിങ് ജോലി ചെയ്ത് ഞാൻ ഈ കടം വീട്ടും. എന്റെ അച്ഛൻ എനിക്ക് വേണ്ടി ജീവൻ കളഞ്ഞ ഈ പൈതൃകമാണ് ഇനി എന്റെ വഴി. അച്ഛൻ തലകുനിച്ചുകൊണ്ട് ഈ ജോലി ചെയ്തു, ഇനി ഞാനത് തലയുയർത്തി ചെയ്യും. നിങ്ങൾ തരാൻ പോയ കാറിനേക്കാൾ വലുതാണ് എന്റെ അച്ഛൻ എനിക്ക് തന്ന ഈ ഹൃദയം. ഇതിന് വിലയിടാൻ നിങ്ങളുടെ പണം മതിയാവില്ല. രേവതിയുടെ ഡാഡി ആ കാഴ്ച കണ്ട് സ്തംഭിച്ചു പോയി. മകന്റെ വാക്കുകൾ കേട്ട് സുമ വാവിട്ട് കരഞ്ഞു. പിന്നീട് ഗൗരവ് തന്റെ ആഡംബര വസ്ത്രങ്ങൾ ഉപേക്ഷിച്ചു. അച്ഛൻ ഉപയോഗിച്ചിരുന്ന പഴയ ഉപകരണങ്ങൾ അവൻ കയ്യിലെടുത്തു. അച്ഛന്റെ കരിപുരണ്ട കൈകൾ ചെയ്ത അതേ ജോലിയുടെ വഴിയിലേക്ക് അവൻ നടന്നു. ആദ്യമായി അവൻ ഒരു സെപ്റ്റിക് ടാങ്കിനുള്ളിലേക്ക് ഇറങ്ങി. ദുർഗന്ധം അവനെ ശ്വാസം മുട്ടിച്ചു. വിഷവാതകങ്ങൾ അവന്റെ കണ്ണുകളെ നീറ്റി. കൈകൾക്ക് വേദനിച്ചു. അമ്മേ, രേവതി, അച്ഛൻ അച്ഛൻ ഇത് എങ്ങനെയാണ് ചെയ്തത്? അവൻ ടാങ്കിൽ നിന്ന് കയറുമ്പോൾ വിതുമ്പി. രേവതി അവന്റെ അടുത്ത് വന്ന് ആ മാലിന്യം പുരണ്ട മുഖം തുടച്ചു. ഇതാണ് ഗൗരവ് നിങ്ങളുടെ അച്ഛന്റെ സ്നേഹം. ഈ വേദനയാണ് നിങ്ങളുടെ അച്ഛൻ എന്നും അനുഭവിച്ചത്. ഇനി ഞങ്ങളും നിങ്ങളുടെ കൂടെ ഈ വേദന പങ്കിടും. ഗൗരവ് ആ ജോലി തുടർന്നു. കഠിനാധ്വാനത്തിലൂടെയും സത്യസന്ധതയിലൂടെയും അവൻ തന്റെ എല്ലാ കടങ്ങളും വീട്ടാൻ തുടങ്ങി. അവന്റെ ശരീരം കറുത്തു, കൈകളിൽ പാടുകൾ വീണു. വിയർപ്പും ദുർഗന്ധവും അവനെ വിടാതെ പിന്തുടർന്നു. പക്ഷെ അവന്റെ ഹൃദയം സന്തോഷത്താൽ നിറഞ്ഞിരുന്നു. അവൻ എല്ലാ ദിവസവും അച്ഛനോട് മനസ്സിൽ പറഞ്ഞു, അച്ഛാ, നിങ്ങൾ കാണിച്ചു തന്ന വഴി ഇതാണ്. ഞാൻ ഒരിക്കലും ഒരു നല്ല മകനായിരുന്നില്ല. പക്ഷെ നിങ്ങൾ എനിക്ക് നൽകിയ ഈ ഹൃദയം കൊണ്ട് ഞാനൊരു നല്ല മനുഷ്യനായി ജീവിക്കും. ഗൗരവും രേവതിയും ആ ജോലിയിലൂടെ അച്ഛന്റെ സ്നേഹത്തെയും ത്യാഗത്തെയും വീണ്ടെടുത്തു. അവർ തിരിച്ചറിഞ്ഞു, മനുഷ്യൻ കളഞ്ഞ പണത്തേക്കാൾ ദുർഗന്ധത്തേക്കാൾ വലുതാണ് ഒരു അച്ഛൻ മകനു വേണ്ടി നൽകിയ കരിപുരണ്ട സ്നേഹം എന്ന പൈതൃകം.